മുപ്പത് വർഷങ്ങൾ പിന്നിടുകയാണ് മാതിരപ്പള്ളിയിൽ ക്രെഡിറ്റ് യൂണിയൻ എന്ന് പറയുന്ന സാമൂഹ്യ സേവന പ്രസ്ഥാനം. ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഇതിനിടയിൽ ഞാൻ ധാരാളം പ്രാവശ്യം ഇവിടെ വരികയും നിങ്ങളുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ഒരുപക്ഷെ വലിയ പുതുമയൊന്നും ഉണ്ടാവുകയില്ല. എങ്കിലും ഇവിടെ വരുവാൻ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കാരണം ഇവിടുത്തെ പ്രവർത്തനങ്ങൾ അത്രത്തോളം മഹനീയമായിട്ട് പോകുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ സാമൂഹ്യ സേവന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുക. സാമൂഹ്യ സേവനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു സന്നദ്ധ സംഘടനയുടെയോ മാത്രം അല്ലെങ്കിൽ അതിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ആർക്കും എപ്പോഴും ചെയ്യാവുന്ന ഒരു മേഖലയാണ് സാമൂഹ്യ സേവനം എന്ന് പറയുന്നത്. സാമൂഹ്യ സേവനം നമുക്ക് വ്യക്തികൾക്കൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അത് കൂടുതൽ ശക്തമായി, കൂടുതൽ ഊർജ്ജസ്വലതയോടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപക്ഷെ ഈ സന്നദ്ധ സംഘടനകളൊക്കെ ഉപകരിക്കുക. കൂട്ടായ പ്രവർത്തനം. അത്തരത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ രൂപതകളിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ രൂപതയിലും അതിശക്തമായ രീതിയിൽ സാമൂഹ്യ സേവന പ്രവർത്തനം നടക്കുന്നുണ്ട്. കോതമംഗലം സോഷ്യൽ സർവീസ് സൊസൈറ്റിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുക. അതിൻ്റെ ഒരു ശാഖ എന്ന നിലയിലാണ് ഇടവകളിൽ ഇത്തരം സാമൂഹ്യ സേവന പ്രസ്ഥാനത്തിൻ്റെ ഒരു ശാഖ എന്ന നിലയിൽ ക്രെഡിറ്റ് യൂണിയൻ എന്ന് പറയുന്ന പരസ്പര സഹായ സംഘം പ്രവർത്തിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിസ്റ്ററെ മറ്റൊരു മഠത്തിൽ കൊണ്ടുവിടാനായിട്ട്, നമ്മുടെ ഇടവകയിൽ നിന്ന് മറ്റൊരു മഠത്തിൽ കൊണ്ടുവിടാനായിട്ട് ഞാൻ പോവുകയുണ്ടായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കണ്ടത് ആ കോൺവെന്റിൽ പ്രായമായ അമ്മമാരെ സംരക്ഷിക്കുന്ന, ആ മഠത്തിൽ അങ്ങനെ ഒരു സംവിധാനമുണ്ട്. പ്രായമായ അമ്മമാരെ സംരക്ഷിക്കുന്ന ഒരു കോൺവെന്റ് കൂടിയാണ്. ഒരു പത്ത് നാൽപ്പതോളം അമ്മമാരുണ്ട്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അവരെല്ലാവരും ഇറങ്ങി വന്നു. ഞാൻ അവർക്ക് എല്ലാവർക്കും കൈ കൊടുത്ത് സുഖമാണോ ക്ഷേമമാണോ എന്നൊക്കെ അന്വേഷിച്ചു. അപ്പൊ അവരുടെ മുഖത്തൊക്കെ വിരിയുന്ന ഒരു സന്തോഷമുണ്ട്, അവരുടെ കണ്ണുകളിൽ വിടരുന്ന ഒരു പ്രഭയുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ അവർ നമ്മുടെ മുമ്പിൽ കൈകൾ കൂപ്പുകയും, ഞാൻ പറഞ്ഞു ഞങ്ങളുടെ മുമ്പിൽ കൈകൾ കൂപ്പണ്ട, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലാണ് കൈകൾ കൂപ്പേണ്ടത്. കാരണം ഈ ലോകത്ത് ഇത്രമാത്രം വർഷം ജീവിച്ച് ഒരു മാതൃകയായി ഇന്ന് ഇവിടെ സന്തോഷത്തോടെ ഇരിക്കുന്ന നിങ്ങൾ, ഞങ്ങൾ പുറം ലോകത്തിൽ വന്ന് പല രീതിയിലുള്ള പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഒക്കെ നടുവിൽ ജീവിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ ഇവിടെ ഒരു മാതൃകയായിട്ട് ജീവിക്കുക, ശാന്തിയും സമാധാനത്തോടെയും ഒക്കെ ജീവിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. പല രീതിയിലുള്ള ആളുകളുണ്ട്, പല പ്രായത്തിലുള്ള ആളുകളുണ്ട്, പല രൂപത്തിലുള്ള ആളുകളുണ്ട്. അപ്പൊ അതൊരു സാമൂഹ്യ സേവനത്തിന്റെ ഒരു ചിത്രമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്, സോറി, മദർ തെരേസ ചെയ്തതും ഇത് തന്നെയാണ്. സാമൂഹ്യ സേവനത്തിന്റെ മറ്റൊരു മഹത്തായ സന്ദേശമാണ് മദർ തെരേസ ചെയ്തതെന്നത്. നമുക്കറിയാം, മദർ തെരേസയുടെ പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ, ഒരു നേരത്തെ ആഹാരം കൊടുക്കുവാൻ ഭക്ഷണമില്ലാതെ, പൈസയില്ലാതെ, ക്യാഷില്ലാതെ, സാമ്പത്തികമില്ലാതെ തെരുവോരങ്ങളിൽ ഇറങ്ങി തെണ്ടിയ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു കടക്കാരൻ്റെ മുൻപിൽ ചെന്നിട്ട് എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞപ്പോൾ ആ കൈകളിലേക്ക് കാർക്കിച്ച് തുപ്പിയ ഒരു മനുഷ്യന്റെ ചിത്രം ഈ മദർ തെരേസയുടെ ജീവചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആ കാർപ്പിച്ച് തുപ്പിയത് കൈമടക്കുകളിൽ ഏറ്റുവാങ്ങിയിട്ട് നെഞ്ചോട് ചേർത്തിട്ട് മറുകരം നീട്ടി ചോദിച്ചു, എന്താ പറഞ്ഞത്? എനിക്കുള്ളത് നിങ്ങൾ തന്നു കഴിഞ്ഞു, എൻ്റെ മക്കൾക്കുള്ളത് നിങ്ങൾ താ എന്ന്. ഒരു വാക്ക് മതി അല്ലേ? ഒരു വാക്ക് മതി ഒരു മനുഷ്യന്റെ ജീവിതം മാറാൻ. ആത്മഹത്യയുടെ മുൻപിൽ നിൽക്കുന്ന മനുഷ്യന്റെ മുൻപിലേക്ക് മകനെ എന്നൊരു വിളി കേട്ടാൽ ഒരുപക്ഷെ ആ മനുഷ്യൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറഞ്ഞതുപോലെ ഈ മനുഷ്യൻ ഇട ഈ മദർ തെരേസ ഇടത് കൈ നീട്ടി ആ മനുഷ്യനോട് പറഞ്ഞ വാക്കുകൾ ആ മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി എന്നാ പറയുന്നത്. ആ മനുഷ്യൻ ആ സമയം മാനസാന്തരപ്പെട്ടു എന്നാ പറയുന്നത്. മരത്തിൽ കുരിശിൽ കിടക്കുന്ന രണ്ട് കള്ളന്മാരോട് ഒരു കള്ളനോട് പറഞ്ഞില്ലേ യേശു ക്രിസ്തു, ഇന്ന് നീ എന്നോടുകൂടി പർദീസായിലായിരിക്കുമെന്ന് പറയാൻ കാരണമായ വാക്കുകൾ ആ ഒരു നിമിഷത്തിൽ ആ മനുഷ്യൻ മാനസാന്തരപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ മനുഷ്യൻ ഈ മദർ തെരേസയോട് പിന്നീട് ചെയ്തത്, മദർ തെരേസയുടെ സാമ്പത്തിക സ്രോതസ്സിൽ ഏറ്റവും വലിയ സംഭാവന ചെയ്യുന്ന മനുഷ്യനായിട്ട് അദ്ദേഹം മാറി. അത്രത്തോളം സമ്പത്തുള്ളൊരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യനാണ് ഈ കൈകളിലേക്ക് കാർക്കിച്ച് തുപ്പിയത്. എന്നിട്ടും പിന്നോട്ട് പോകാത്ത മദർ തെരേസ. ഞാനിത് പറയാൻ കാരണം എൻ്റെ ഒരു സിസ്റ്റർ മദർ തെരേസ കോൺവെന്റിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഞാൻ രണ്ട് പ്രാവശ്യം അവരുടെ കോൺവെന്റിൽ പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം രണ്ട് ആഴ്ച കാലം അവിടെ താമസിക്കുകയും മദർ തെരേസയോടൊപ്പം ഒന്നിച്ച് വാഹനത്തിൽ സഞ്ചരിക്കുകയും ഭക്ഷണം കഴിക്കുകയും അവരോടൊപ്പം ഇടപെടുകയൊക്കെ ചെയ്തു. മദർ തെരേസ എന്ന് പറയുന്നത് വലിയ അജാനുബാഹുവായ ഒരു സ്ത്രീയൊന്നുമല്ല. ഒരു അഞ്ചടി പൊക്കമേ ഉള്ളൂ അവർ. കൂഞ്ഞി കൂടിയ ശരീരം, ചുക്കിച്ചുളിഞ്ഞ കവിളുകൾ, വിടരില്ലാത്ത കണ്ണുകൾ, സംസാരിക്കുമ്പോൾ ഒച്ച പതറിപ്പോകുന്ന വലിയ ചെറിയ ഒരു വ്യക്തിത്വം. കണ്ടു കഴിഞ്ഞാൽ ആരുമെന്താ ഒരുപക്ഷെ പിന്നോട്ട് തിരിഞ്ഞു പോകുന്ന രൂപഭാവമാണ്. പക്ഷേ ലോകം അവരെ അംഗീകരിച്ചു, ഭാരതരത്നം അവർക്ക് കൊടുത്തു. ലോകത്ത് ഏത് രാജ്യത്തും വിസയില്ലാതെ ഫ്ലൈറ്റിൽ ചാർജ് ചെയ്ത് ചെന്നിറങ്ങുവാൻ ലോകം അവർക്ക് അനുവാദം കൊടുത്തെങ്കിൽ അവർ ചെയ്ത മഹത്തായ സന്ദേശമാണ് ആ സാമൂഹ്യ സേവന പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഒരുപക്ഷെ കൽക്കട്ടയുടെ തെരുവീതികളിലോ ബോംബെയുടെ തെരുവീതികളിലോ ഒന്നും നമ്മൾ പോയി സേവനം ചെയ്യണമെന്നില്ല. നമ്മുടെ അയൽവക്കങ്ങളിൽ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ധാരാളം ആളുകൾ ഒരുപക്ഷെ ഉണ്ടാകും. അവരെയൊക്കെ ഒന്ന് പോയി കാണുവാനും സന്ദർശിക്കുവാനും അവരോടൊക്കെ ഒന്ന് ക്ഷേമം പങ്കുവെക്കുവാനും അവരുടെ അടുത്തൊന്ന് ഇരിക്കുവാനും അവരോടൊന്ന് പുഞ്ചിരിക്കുവാനും അവരോട് സംസാരിക്കാനും അവർ പറയുന്നത് കേൾക്കുവാനും ഒക്കെ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമ്മളും സാമൂഹ്യ പ്രവർത്തകർ തന്നെയായി മാറും. ഈ സമൂഹത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയാണ്. നമ്മളൊക്കെ ഈ ലോകത്ത് എത്ര നാൾ ജീവിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഒരു പത്തോ ഇരുപത്തയ്യായിരം ദിവസങ്ങളാണ് ഈ ഭൂമിയിൽ ജീവിക്കുക. അതിൽ പത്തോ പതിനയ്യായിരം ദിവസങ്ങൾ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നവരുടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഇനി പത്തോ പതിനായിരം ദിവസങ്ങൾ ദൈവം കനിഞ്ഞു നൽകുന്ന ബോണസ് കാലാവധികൾ മാത്രമേ നമുക്കുള്ളൂ. കഴിഞ്ഞു പോയതിനു ശേഷം നമുക്കൊന്നും ചെയ്യാനാവുകയില്ല. നമ്മുടെ ഭാര്യമാർക്ക് ഭർത്താക്കന്മാർക്ക് ഒരു ചുംബനം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ട് കൊടുക്കാത്ത ധാരാളം പേര് ഒരുപക്ഷെ ഉണ്ടാകാം. പക്ഷേ മരിച്ച് ശവപ്പെട്ടിയിൽ നിർജീവമായി കിടക്കുമ്പോൾ, ജീവനില്ലാതെ കിടക്കുന്ന അവസരങ്ങളിൽ പോയി ചുംബനം കൊടുത്തിട്ട് അതുകൊണ്ട് എന്താണ് പ്രയോജനം? ഒന്നുമില്ല. ഒരു പൂ കൊടുക്കും നമ്മൾ, റീത്ത് വയ്ക്കും നമ്മൾ, കരയും അവിടെ ഇരുന്ന്, ഒരു പ്രയോജനവും അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ജീവിച്ചിരിക്കുമ്പോഴെങ്കിലും അത് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു പുണ്യമാണ്, വലിയൊരു നന്മയാണ്. ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് സ്നേഹം നമുക്ക് ചൊരിഞ്ഞു കൊടുക്കാൻ കഴിയുന്ന വലിയൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്.
അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുക എന്നുള്ളതാണ്. ജീവിച്ചിരിക്കാത്ത അവസ്ഥയിൽ നമുക്ക് ലഭിക്കുന്നവരും കൊടുക്കുന്നവരും യാതൊരു പ്രയോജനവും നമുക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മുടെ ഭവനങ്ങളിൽ നിന്നും ആരംഭിക്കാം, നമ്മുടെ വീടുകളിൽ നമുക്ക് ആരംഭിക്കാം. നമ്മുടെ മക്കളോട്, നമ്മുടെ ഭാര്യയോട്, നമ്മുടെ ഭർത്താക്കളോട്, നമ്മുടെ അച്ഛനോട്. ഇന്നലെ ഒരു ചിത്രം ഞാൻ കണ്ടത്, വീഡിയോയിൽ വന്നൊരു ചിത്രമാണ്. ഒരു മകൻ തന്റെ അച്ഛനെ ഇടിക്കുന്ന രംഗം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും അല്ലേ? ഈ കഴിഞ്ഞ ദിവസം പേരാമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാണ് വന്നത്. എനിക്കറിയില്ല, എന്റെ മൊബൈലിൽ ഇപ്പോൾ അത് കിടപ്പുണ്ട്. ഓടി വന്ന സിറ്റൗട്ടിലിരിക്കുന്ന ഒരു അച്ഛന്റെ ഏഹ്, ശരീരത്തേക്കും മുഖത്തേക്കും ചങ്കിലേക്കും കഴുത്തിലേക്കും ഒക്കെ ആഞ്ഞാഞ്ഞ മനുഷ്യൻ ഇടിക്കുക. ഒരു ചെറുപ്പക്കാരനായ യുവാവ്. നമ്മൾ കണ്ടു നിന്നാൽ നേരെ മുമ്പിലാണെങ്കിൽ നമ്മൾ അവനെ കൊന്നുകളയും, അത്രയൊരു അവസ്ഥയാണ്. അവൻ ആ അച്ഛൻ വീണ് പോകും. അപ്പോഴേക്കും അയൽക്കാരാരോട് ഓടി വന്ന് പിടിച്ച് അവൻ നിവർത്തുമ്പോൾ ചോര വാർന്നൊഴുകുകയാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിലൂടെ. ആ മാതിരി ഇടിയാണ് ഇടിച്ചത്. അപ്പോൾ അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ചെറുപ്പകാലത്ത് ഈ അച്ഛൻ പഠിപ്പിച്ച കരാട്ട മുറകൾ സ്വന്തം അച്ഛനിലേക്ക് അവൻ പ്രയോഗിക്കാൻ അവൻ ഇടവന്നു, നിനക്കിങ്ങനെ ഒരു ഗതി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്നു. എന്നിട്ടും പകതീരാതെ വീണ്ടും രണ്ട് പ്രാവശ്യം കൂടി ഈ അയൽക്കാർ പിടിച്ചതിന് ശേഷം അവൻ വരുന്നു. താഴെ എഴുതിയിരിക്കുന്നത്, ഈ സി സി ടി വി ദൃശ്യം കണ്ടതിന് ശേഷം അച്ഛൻ മരിച്ചുപോയി. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഈ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറയും. ജന്മം കൊടുത്ത അച്ഛനെ, ഉദരത്തിൽ വളർത്തിയ അമ്മയെ തെരുവോരങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ അതൊക്കെ നമ്മുടെ കാലഘട്ടത്തിന്റെ ചില വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങളൊക്കെ ആയി മാറി. ഇവിടെയൊക്കെ നമുക്ക് ഒത്തിരിയേറെ സാമൂഹ്യ സേവന രംഗങ്ങളും പ്രവർത്തനങ്ങളൊക്കെ നടത്താനായിട്ട് നമുക്ക് കഴിയുമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മളിവിടെ സംഘടനയായി സംഘമായി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഇടവകളിൽ, നമ്മുടെ പ്രസ്ഥാനങ്ങളിലൊക്കെ രോഗിയായും ആപാ എന്താണ് ആതുര ശുശ്രൂഷ ആഗ്രഹിക്കുന്നവരായും പ്രായം ചെന്നവരുമായും ഒക്കെ ധാരാളം ആളുകളുണ്ട്, ഒത്തിരിയേറെ ആളുകളുണ്ട്. ഒരുപക്ഷെ കിടപ്പ് രോഗികളായി കഴിയുന്ന ധാരാളം പേർ നമ്മുടെ ചുറ്റുവട്ടമുണ്ട്. പലവിധ കാരണങ്ങളാൽ കിടപ്പ് രോഗികളായി പോയ വിധിക്കപ്പെട്ടവർ എങ്ങനെയാണ്? പ്രായത്തിന്റെ ആധിക്യം കൊണ്ട് രോഗികളായി മാറിയവർ, അല്ലെങ്കിൽ മരത്തിൽ നിന്ന് വീണ് അപകടം പറ്റി ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ ഒരു പടി മുന്നോട്ട് ചവിട്ടുവാൻ കഴിയില്ലാത്ത ആളുകൾ, ജന്മന വികലാംഗത്വം കൊണ്ട് കിടപ്പ് രോഗികളായി മാറിപ്പോയവർ, വാഹന അപകടത്തിൽ തകർന്നു പോയവർ, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ എന്താണ് മറ്റു രീതിയിലുള്ള അപകടങ്ങൾ കൊണ്ട് കിടപ്പ് രോഗികളായി പോയവർ, മാരക രോഗങ്ങൾ കൊണ്ട് അടിമപ്പെട്ടു പോയവർ ഒക്കെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഉണ്ട്. അവരുടെ അടുക്കലൊക്കെ ഒന്ന് പോകുവാനും സന്ദർശിക്കാനും ഒക്കെയുള്ള നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് സാധിക്കുമെന്നുള്ളത്. അയൽവക്ക ബന്ധങ്ങളൊക്കെ അറ്റുപോകുന്ന കാലഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നതെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാനിത് പറഞ്ഞത്. അപ്പോൾ നമ്മളൊക്കെ എന്നും ഏത് നിമിഷവും, ഇന്നലെ ഒരു മരണവാർത്ത നമ്മൾ കേട്ടതൊരു രണ്ട് കു- കൊച്ചുങ്ങളുടെ, നിങ്ങളുടെ അയൽവക്കത്താണ് എനിക്ക് തോന്നുന്നു, എന്റെ വൈഫ് പഠിപ്പിക്കുന്ന വെന്റേഴ്സ് സ്കൂളിലെ ഹെഡ് മിസ്റ്ററാണ് എന്റെ വൈഫ്. അവിടെ നിന്നൊരു കോള് വന്നു, ഇന്നലെ രാവിലെ ഒരു കോള് വന്നു, ഒരു കുട്ടിയുടെ അമ്മ മരിച്ചുപോയി. എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾ, മൂന്ന് കുട്ടികളുള്ള ഒരമ്മ ക്യാൻസർ രോഗം കൊണ്ട് മരിച്ചുപോയി, അല്ലേ? നിങ്ങളറിയോ?
നിങ്ങൾ പറയുന്നത് എനിക്കറിയാം. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കുക. ഇന്ന് ഞാനിവിടെ പോരാൻ നേരത്തെ മറ്റൊരു ഫോൺ വന്നു. ചേലാട് സ്കൂളിന്റെ വൈഫ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ അധ്യാപകർ വിളിച്ചു, അവിടുത്തെ ഒരു കുട്ടിയുടെ അച്ഛൻ മരിച്ചു പോയിരിക്കുന്നു. അനുനിമിഷം നമ്മുടെ ചുറ്റുവട്ടം, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സഹപ്രവർത്തകർ, നമ്മുടെ സഹപാഠികൾ, അല്ലെങ്കിൽ നമ്മുടെ ഏഹ്, സഹ അയൽവക്കക്കാരൊക്കെ ഇതുപോലെ ഈ ലോകത്തുനിന്ന് കടന്നു പോവുകയാണ്. അപ്പൊ കടന്നു പോയതിനു ശേഷം പിന്നെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിനു മുമ്പൊക്കെ നമുക്കൊന്ന് കാണാനും സംസാരിക്കാനും ഒക്കെ നമുക്കൊക്കെ ഇടയാവാൻ ഇടയാകട്ടെ. അതാണ് പരസ്പര സഹായ സഹകരണ സംഘം എന്ന വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. നമുക്ക് സഹായിക്കാനുള്ള മനസ്സുണ്ടാവണം.